സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Wayanad Lok Sabha മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. രാവിലെ 11 മണിക്ക് കലക്ടർ ഡോക്ടർ രേണുരാജിന് മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. കേന്ദ്രമന്ത്രിയും അമേഠി എംപിയുമായ സ്മൃതി ഇറാനിയും സുരേന്ദ്രനൊപ്പമുണ്ടായിരുന്നു.
സ്മൃതി ഇറാനിക്കൊപ്പം റോഡ് ഷോ ആയാണ് സുരേന്ദ്രൻ പത്രിക സമർപ്പിക്കാനെത്തിയത്. വൻ സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയിരുന്നത്. ആയിരങ്ങൾ റോഡ് ഷോയിൽ പങ്കെടുത്തു. പൊന്നാട അണിയിച്ചാണ് സുരേന്ദ്രൻ സ്മൃതി ഇറാനിയെ സ്വാഗതം ചെയ്തത്. പിന്നാലെ അമ്പും വില്ലും നൽകി. റോഡ് ഷോയ്ക്കിടെ ജനങ്ങളെ സ്മൃതി ഇറാനി അഭിസംബോധന ചെയ്യുകയും ചെയ്തു.
പത്രിക സമർപ്പിക്കുവാൻ നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീമാൻ കെ സുരേന്ദ്രൻ ഇതാ കടന്നു വരികയാണ്. സ്പെക്ട്രം അഴിമതിയും കുടുംബവാഴ്ചയും കെടുക. പത്രിക സമർപ്പിക്കുവാൻ നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീമാൻ കെ സുരേന്ദ്രൻ ഇതാ കടന്നു വരികയാണ്. സ്പെക്ട്രം അഴിമതിയും കുടുംബവാഴ്ചയും കെടുക.
പത്രിക സമർപ്പിക്കുവാൻ നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീമാൻ കെ സുരേന്ദ്രൻ ഇതാ കടന്നു വരികയാണ്. രുചി സ്പെക്ട്രം അഴിമതിയും കുടുംബവാഴ്ചയും കെടുകാ.
4 മണിക്ക് ശേഷം സ്ഥാനാർത്ഥി കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. News desk, W Vision News.
Arrivals Men Apparels, near Town Square, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.